ചെറിയ വിളവെടുപ്പാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്കിന്നൊരു ചെറിയ മെഴുക്കുവരട്ടിയും വെക്കണം, ഒരു തോരനും വെക്കണം. അതിനുള്ള സാധനം നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാവർക്കും അറിയാവുന്ന സാധനമാണല്ലോ ചീമപ്പയർ. ഇത് നേരത്തെ എല്ലാ വീടുകളിലും പണ്ട് നേരത്തെ എല്ലായിടത്തും ഉണ്ടായിരുന്നതാണ്. ഇപ്പം പക്ഷേ ഇത് കുറവാണ്, അങ്ങനെ കാണുന്നില്ല. പിന്നെ ഞാനിത് രണ്ട് മൂന്നെണ്ണം അങ്ങ് മൂത്ത് പോയി, പറിക്കാൻ താമസിച്ച്. ഞാൻ വിത്ത് ഇത് ഇത് ഒരു മെഴുക്കുവരട്ടിക്കുള്ള രണ്ട് ഇത് ഞാൻ വിത്തിനിട്ടിരിക്കുന്ന സാധനമാണ്. ഒരെണ്ണം ഞാൻ വിത്തിനിട്ടിരിക്കുക. അത് നമുക്കിങ്ങനെ പറിക്കാം വിളഞ്ഞ്.
എവിടുന്നാ മമ്മിക്ക് കിട്ടിയേ?
ഇത് ഞാൻ എനിക്കിവിടെ അടുത്തൊരാൾ തന്നെ തന്നത്.
ഉം.
ഇത് നേരത്തെയൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതങ്ങനെ ചുരുക്കമാണ്. പിന്നെ ഇതെല്ലാം അങ്ങ് മൂത്ത് പോയി, പറിക്കാൻ ഇതായി. അപ്പോൾ ഇത് ഇത്രയുണ്ട്. നമുക്കൊരു രണ്ട് സവാളയും കൂടെ അരിഞ്ഞൊരു മെഴുക്കുവരട്ടി വെക്കാം. ഞാനിതാണ് തോരനെടുക്കുന്നത്. ഇതിൻ്റെ പേര് ചായമൻസ് എന്നാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല. ഇത് എനിക്ക് ഇത് ഇത് പറഞ്ഞ പോലെ എനിക്ക് ചെറിയൊരു തണ്ട് ഒരാൾ തന്നതാണ്, അങ്ങനെ ഞാൻ കൊണ്ട് വെച്ചതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് തോരന്. അപ്പോൾ ഇന്നിതാണ് ഞങ്ങൾ തോരൻ വെക്കുന്നത്.
ഇത് ചീരയാണോ മമ്മി?
ആ ചീരയുടെ ചീരയെന്ന് പറയാനൊക്കത്തില്ല, ചീര അതിൻ്റെ വേറൊരു ടൈപ്പാണ് അത്. ഇത് ഇതിൻ്റെ ഇലയ്ക്കൊന്നും തണ്ടിനൊന്നും ഒരു ശകലവും കട്ടിയില്ല. പെട്ടെന്ന് നമ്മൾ തൊട്ടാലുടനെ അതിൻ്റെ തണ്ടം കൊടിഞ്ഞു പോകും.
ഉം ഉം.
പക്ഷെ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. രണ്ട് സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ട് ഇച്ചിരി ജീരകവും വെളുത്തുള്ളി തേങ്ങാപ്പീര എല്ലാം കൂടെ ചതച്ച് കടുക് വറുക്കണം, നല്ല ടേസ്റ്റാണ്.
ഉം. ഇതിന്റെ മേളിലത്തെ കിളിപ്പ് മാത്രമേ എടുക്കത്തെ.
ആ ഇതിൻ്റെ കിളുപ്പ് ആ കിളുപ്പ് ഇലയാണ് എടുക്കുന്നത് കേട്ടോ.
ആ.
ആ തണ്ടൊന്നും എടുക്കത്തില്ല, ഈ ഇല മാത്രം.
ഉം.
ഇതിൻ്റെ തണ്ടൊട്ടും നമ്മൾ എടുക്കത്തില്ല കേട്ടോ, തണ്ടൊടിച്ച് കളയണം. ഒരു ചെറിയ കറയുണ്ട്, അത് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൽ ഇനി അഴുക്കൊക്കെ ഉണ്ടെന്നെല്ലാം നോക്കി തോരൻ വെക്കണം, എന്നിട്ട് എടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് തോരൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ് ഇതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.